നമസ്കാരം. ഞാൻ കുറേയായി ഈ ചാനലിൽ വീഡിയോ ചെയ്തിട്ട്. കാരണം എനിക്ക് പണി കിട്ടി നിൽക്കണ ഒരു സന്ദർഭമാണിത്. ഇത് തന്നെ വെളിച്ചം കാണുമെന്ന് അറിയില്ല. നമ്മുടെ നാട്ടിൽ റീസെൻ്റായിട്ട് ഓരോ സംഭവങ്ങൾ നടക്കുമ്പോൾ അതിനെപ്പറ്റി എന്തെങ്കിലും ഒന്ന് പറയാൻ നമുക്കുണ്ടാവുമല്ലോ. നമ്മളീ നാട്ടിൽ ജീവിക്കണമല്ലോ. ഞാൻ പറഞ്ഞു വരുന്നത് നിമിഷപ്രിയൻ്റെ പ്രശ്നമാണ്. ഇവിടെ എല്ലാത്തിലും ജാതി ജാതി വല്ലാത്തൊരു മോശം സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. മനുഷ്യർ ചേരി തിരിഞ്ഞ് ജാതി ഉള്ളിൻ്റെ ഉള്ളിൽ ആകെ പ്രശ്നത്തിലാണ്. ഇപ്പം ഞാനൊരു ചെറിയ സംഭവം പറഞ്ഞിട്ട് തുടങ്ങാം. ഈ അബ്ദുറഹീം എന്ന് പറഞ്ഞൊരു കഥാപാത്രം സൗദി ജയിലിൽ 10-18 കൊല്ലമായിട്ട് കിടക്കുന്നുണ്ട്. അപ്പം അയാളെ മോചിപ്പിക്കാൻ വേണ്ടി ബ്ലഡ് മണി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മളിവിടെ കുറച്ച് പേര്, ബോബി ചെമ്മണ്ണൂർ, അങ്ങനെ കുറേ ടീമൊക്കെ അതിലിറങ്ങി കളക്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചില പ്രത്യേക കൂട്ടർ അത് ആ രാജ്യത്ത് ക്രിമിനൽ കുറ്റം ചെയ്തിട്ടല്ലേ അവിടെ കിടക്കണത്, എൻ്റെ പൈസ ഞാൻ അവന് കൊടുക്കൂല, അങ്ങനെ കൊടുക്കണ ആൾക്കാരെ കൂടി മുടക്കാനൊരു ടീം ഇവിടെ പ്രവർത്തിച്ച്. ഇതൊക്കെ ഒരു സാധാരണ ആൾക്കാരെന്നുള്ള നിലക്ക് മനസ്സിലാക്കിയാൽ മതി. അല്ലാണ്ട് ആരും ചേരി തിരിഞ്ഞ് നിൽക്കുന്ന ആൾക്കാർക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവൂല. ഞാൻ പറഞ്ഞത് ഒരാൾക്കെങ്കിലും മനസ്സിലായ അത്രേ. എന്നിട്ട് ഇവന് പൈസ കൊടുക്കരുത്, അബ്ദുറഹീമിനെ മോചിപ്പിക്കാനുള്ള പണം ഇവിടെ നിന്ന് പിരിക്കുമ്പോൾ നമ്മൾ കൊടുക്കരുത്, നമ്മൾ കൊടുക്കരുതെന്ന് പാടിക്കൊണ്ട് നിന്ന് ജാതി ജാതി അത് മാത്രം നോക്കിയിട്ട് അവസാനം ഇത് കഴിഞ്ഞപ്പോഴാണ് നിമിഷപ്രിയൻ്റെ ഒരു ഇതേപോലെ ക്യാമ്പയിൻ വന്ന് പൈസ കുറച്ച് പൈസ ചർച്ച ആരംഭിക്കണമെങ്കിൽ എത്രയോ ലക്ഷം മണി അവിടെ ആവശ്യമുണ്ട്, ഡോളർ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ പിരിവിന് ഈ ഇവന്മാരുടെ സ്റ്റേറ്റ്മെൻറ്റ് ഒരുപാട് എഫക്റ്റ് ചെയ്തു. കാരണം ഇത്തരം പ്രശ്നങ്ങളിൽ കേരളത്തിലുള്ള മനുഷ്യർ ജാതി മതമൊന്നും നോക്കാറില്ല. പക്ഷേ അബ്ദുറഹീമിൻ്റെ കാര്യത്തിൽ അങ്ങനെ മതം പറഞ്ഞുകൊണ്ട് നിമിഷപ്രിയൻ്റെ കാര്യത്തിൽ ജനങ്ങളല്ല, ഈ ജാതി സ്പിരിറ്റുള്ളവർ ഒന്ന് ചവിട്ടി. ആ കളക്ഷനെ നല്ല സാരമായിട്ടത് ബാധിച്ച്. അതൊക്കെ കഴിഞ്ഞു പോയ സംഭവം. അതിന് അവിടെ ഒരു പ്രവാസി MLA താമസിക്കണ എന്താ സാമുവൽ ജോസഫ് ആരോ ഒരുത്തനെ അവിടെ ഇതിനിറങ്ങി പുറപ്പെട്ട് ആക്ഷൻ കൗൺസിലൊക്കെ ഉണ്ടായി. അതിൽ കുറേ പൈസയൊക്കെ അവരടിച്ച് മാറ്റി എന്നാണ് കേൾക്കണത്. ഇപ്പം അതൊക്കെ കഴിഞ്ഞ കഥ. ഇപ്പം അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ യമൻ എന്ന് പറഞ്ഞ രാജ്യം സൗദി അറേബ്യയായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യം. ആ നാട്ടിൽ 2011 മറ്റോ നേഴ്സിംഗ് കഴിഞ്ഞിട്ട് ജോലിക്ക് പോയ ആളാണ് ഈ നിമിഷപ്രിയ. എന്നിട്ട് അവളുടെ പാർട്ട്ണർ ഒരു യമൻ സ്വദേശിനെ വെട്ടി നുറുക്കി, അവളും ആ നാട്ടിലുള്ളൊരു നേഴ്സും കൂടി വെട്ടി നുറുക്കി വാട്ടർ ടാങ്കിലിട്ട്, എന്നിട്ട് അവിടെ നിന്ന് 200 കിലോമീറ്റർ ദൂരെ പോയിട്ട് അവൾ ജോലി ചെയ്തെന്നാണ് ഇപ്പം എൻ്റെ കേട്ടറിവ്. എൻ്റെ നാട്ടിൽ പോയി അവിടെ ക്ലിനിക്ക് തുടങ്ങി അവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ച് എല്ലാം നടന്നിട്ടുണ്ടെന്നാണ് പറയണത്. നമ്മൾക്കിതൊക്കെ കേട്ടറിവുള്ളൂ, കണ്ടറിവില്ല. ഇവർ ഇതേപോലെ ഒരു പാർട്ട്ണറെ വെട്ടിക്ക് വന്നിട്ട് കേരളത്തിലെ ജയിലിലാണെങ്കിൽ ആരാ രക്ഷപ്പെടുത്താൻ ചെല്ലുക? അവൾക്കത് വേണമെന്നേ പറയുള്ളൂ. പക്ഷേ ഒരു ഇന്ത്യൻ പൗര അന്യനാട്ടിലിങ്ങനെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു കിടക്കുമ്പോൾ കേസിൻ്റെ മെറിറ്റിലേക്കൊന്നും ആരും പോകില്ല. ആ പെൺകുട്ടി എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് നാട്ടിൽ ഭർത്താവിൻ്റെ കുഞ്ഞിൻ്റെ അമ്മേൻ്റെ അടുത്ത് എത്തിക്കോട്ടെ എന്നുള്ളൊരു ചിന്ത ഉള്ള നല്ലവരായ മനുഷ്യരിവിടെ ഒരുപാടുണ്ട്. ആ ആൾക്കാർ ഈ വിഷം കുത്തി വെക്കുമ്പോഴുള്ള സൈഡ് എഫക്റ്റാണ്. അപ്പോൾ ഇത് കേസിൻ്റെ മെറിറ്റ് ആൾക്കാർ ചെകയും. നല്ല മനുഷ്യരും ഈ ജാതി കൂടുതലിങ്ങനെ പറഞ്ഞ ആൾക്കാരുടെ ഇടയിൽ ചെല്ലുമ്പോൾ മോശമായി മാറും. അപ്പോൾ അവളുടെ ജയിലിൽ കിടക്കുകയാണ്. അവിടെ ബ്ലഡ് മണി കൊടുത്ത് അവിടെ മോചിപ്പിക്കുക എന്നുള്ളൊരു ശ്രമങ്ങൾ തുടങ്ങിയിട്ട് കുറേ എന്ന് പറഞ്ഞാൽ കുറേ ഗവൺമെൻറ്റിനെ കൊണ്ട് പറ്റണ രീതിയിലൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, ഒന്നും നടക്കണില്ല. അവസാനം സുപ്രീം കോടതിയിൽ ഹർജി വന്നപ്പോൾ സുപ്രീം കോടതി കഴിഞ്ഞ ആഴ്ചയിൽ ചോദിച്ച് ഈ നിമിഷപ്രിയൻ്റെ കാര്യത്തിൽ എന്ത് ചെയ്തു എന്ന് ചോദിച്ച്. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റണ എല്ലാം ചെയ്തിട്ടുണ്ട്, പക്ഷേ നമ്മളായിട്ട് നയതന്ത്ര ബന്ധമില്ലാത്തൊരു രാജ്യമാണ്, അവിടെ നമുക്ക് പരിധികളുണ്ടെന്നാണ് പറഞ്ഞത്. ജോൺ ബ്രിട്ടാസ് പാർലമെൻറ്റിൽ ഈ കേസ് അവതരിപ്പിച്ചപ്പോൾ പറഞ്ഞെന്താ, അത് സ്വകാര്യ വ്യക്തിൻ്റെ പ്രശ്നമാണ്, അത് അവർ ചർച്ച ചെയ്ത് തീരുമാനിക്കട്ടെ എന്നാണ് പറഞ്ഞത്. അങ്ങനെ നീണ്ടു നീണ്ടു പോകണ ഈ 16-ാം തീയതി ആ സ്ത്രീനെ തൂക്കിലേറ്റു എന്ന് പറഞ്ഞ ഏകദേശം ആ ദിവസം അടുത്ത് വന്നപ്പോഴാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടത്. ഈ യമൻ്റെ ഒരു ചരിത്രം ഞാൻ പറഞ്ഞുതരാം. യമൻ്റെ സിറ്റുവേഷൻ. യമൻ എന്ന് പറഞ്ഞാൽ സൗദിയായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്, ഒമാനായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്. ഈ സനയിൽ ഇപ്പോൾ രണ്ട് ഭരണകൂടമാണുള്ളത്. അതായത് ശരിക്കുള്ള ഭരണകൂടം അവർ തെക്കൻ യമനിൽ മാത്രം ഒതുങ്ങിയേക്കാണ്. അവിടെ ഹൂതികളെന്നും പറഞ്ഞൊരു ടീമുണ്ട്, മത തീവ്രവാദമാണ് അവർക്ക് കൂടുതലും. അവരാണ് ഈ സന എന്ന് പറഞ്ഞ ആ പ്രവിശ്യയൊക്കെ ഭരിക്കണത്. ആ സന എന്ന് പറഞ്ഞാൽ ശരിക്ക് യമൻ്റെ പഴയ തലസ്ഥാനമാണ്. ഈ സന എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഇവള് കിടക്കുന്ന ജയിലുള്ളത്. അവിടെ അവിടുത്തെ ഗവൺമെൻറ്റിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ വിമതരെ അവിടെ കൈയടക്കി വെച്ചേക്കാണ്.
അപ്പം ഈ മരിച്ച വ്യക്തിൻ്റെ വീട്ടുകാരോ കൂട്ടുകാരോ ഒക്കെ ഈ ബ്ലഡ് മണി സ്വീകരിച്ചിട്ട് ഈ പെണ്ണിനെ മോചിപ്പിക്കണതിനോട് യോജിക്കണില്ല. കുറേ പേരൊക്കെ ഇപ്പോഴും വിട്ട് വിഘടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഒരു സത്യം ഞാൻ പറഞ്ഞുതരാം, അവളെ വധശിക്ഷയെന്ന് തൽക്കാലം ശിക്ഷ നടപ്പാക്കണമെന്ന് നീട്ടി വെച്ചിട്ടുള്ളൂ, അവളെ ഒഴിവാക്കിയിട്ടില്ല. അങ്ങനെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടപ്പോൾ അത്രയെങ്കിലും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അവിടെ ഇങ്ങനെ അബൂബക്കർ മുസ്ലിയാർ ഓർഡർ സോഷ്യൽ മീഡിയയിൽ ഇട്ടപ്പോൾ ചില ചാനലുകൾ, വൃത്തികെട്ട ചാനലുകൾ, ഇത് മുസ്ലിയാർ വിചാരിച്ച് നടന്ന കാര്യമൊന്നുമല്ല. ഇത് 3-4 ദിവസം മുമ്പ് ഇന്ത്യ ഗവൺമെൻറ് എൻ്റെ ഓരോ ചർച്ചകൾക്കൊടുവിൽ ഒരു സൂചന കിട്ടിയിട്ടുണ്ടായി. എന്നിട്ടത് പുറത്ത് വിടാണ്ട് നിൽക്കുകയായിരുന്നു. ഇന്ത്യ ഗവൺമെൻറ് ചർച്ച നടത്തിയത് എവിടെ നിന്നാണ്? എന്നിട്ട് ഇത് പറയുന്നുണ്ട്, സൗദിയിലെ റിയാദിൽ കേന്ദ്രീകരിച്ചിട്ടാണ് ഈ ഹൂതികളായിട്ട് ചർച്ച നടത്തിയത്. ഈ സൗദി ഗവൺമെൻറ്റും ഈ ഹൂതികളായിട്ട് ഒരു ഇടപാടുമില്ല. ഹൂതികളെ ഇടയ്ക്കിടയ്ക്ക് മിസൈൽ വിടുന്ന സ്ഥലമാണ് സൗദി അറേബ്യ. ഞാനും മൂർഖനളിയനും കൂടി ഒരു സ്ഥലം തട്ടിയെന്ന് പറഞ്ഞില്ലേ പണ്ട് ഒരു ഞാഞ്ഞൂള്, അതേപോലെ അതേ ഞാഞ്ഞൂളിങ്ങനെ എഴഞ്ഞെഴഞ്ഞ് പോകുമ്പോൾ മൂർഖൻ ഒരാളെ കൊത്തിക്കൊല്ലുന്നുണ്ട്. അപ്പോൾ ഒരു മനുഷ്യനെ കൊത്തി കൊന്നാണല്ലോ. അതിൽ ഞാഞ്ഞൂള് പോയിട്ട് അടുത്ത ചായക്കടയിൽ ചെന്നിട്ടും പറഞ്ഞ്, ഞാനും മൂർഖനും കൂടി മൂർഖനളിയനും കൂടി ഇപ്പോൾ ഒരുത്തനെ തട്ടിയിട്ട് വരികയാണ്. അതേപോലെ കുറച്ച് എട്ടുകാലി മമ്മൂഞ്ഞുകൾ ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് റിയാദ് കേന്ദ്രീകരിച്ചാണ് ചർച്ച നടത്തിയത്. എന്നിട്ട് ഇത് കുറച്ച് ദിവസമായി, 3-4 ദിവസമായി വിവരം കിട്ടിയിട്ട് അത് പുറത്ത് വിടാണ്ട് കേന്ദ്രം വെച്ചേക്കായിരുന്നു. അതെന്തിനാണ് അങ്ങനെ പെൻഡിങ്ങിൽ പൂഴ്ത്തി വെച്ചത്? അങ്ങനെ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ അബൂബക്കർ മുസ്ലിയാർ ഇത് സോഷ്യൽ മീഡിയയിൽ ഇടുവോളം കേന്ദ്ര ഗവൺമെൻറ് കാത്തിരിക്കുക. ഒരു ഉപകാരം കിട്ടിക്കഴിഞ്ഞാലെങ്കിലും നന്ദികേട് പറയരുത്. ഏത് ജാതി ആയിക്കോട്ടെ, ഏത് മതമായിക്കോട്ടെ. ചില കാര്യങ്ങൾ ഗവൺമെൻറ് തലത്തിൽ തീരുമാനമായില്ലെങ്കിൽ മറ്റ് നടപ്പാക്കണ രീതിയിൽ അതിനോട് ബന്ധപ്പെട്ട ആൾക്കാരെ ചുമതലപ്പെടുത്തി അല്ലെങ്കിൽ അവർ സ്വയം ഏറ്റെടുത്ത് മുന്നിട്ടിറങ്ങിയ ആ ഒരു കാര്യം അവിടെ പൂർത്തിയാവും. അത് പൂർത്തിയായി കഴിഞ്ഞാൽ അത് അവരുടെ കഴിവ് കൊണ്ടാണ് ഉണ്ടായെന്ന് സമ്മതിച്ചു കൊടുക്കാനുള്ളൊരു മടി അതിൽ കുറച്ച് കാസക്കാരും പലവന്മാരും ഉണ്ട്. എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഇതിപ്പോൾ ഈ സംഭവം നടന്നത് അബൂബക്കർ മുസ്ലിയാർ വിചാരിച്ചിട്ട് തന്നെയാണ്. മനസ്സിലാവുന്നവർക്കത് മനസ്സിലായിട്ടുണ്ട്. പിന്നെ കിടന്ന് മെഴുകാണ്. അബൂബക്കർ മുസ്ലിയാരല്ല, മോദി ഗവൺമെൻറ്റാണ് ചെയ്തത്. മോദി ഗവൺമെൻറ് മോശമാണെന്നല്ല പറഞ്ഞത്, അവർക്ക് പരിധികളുണ്ട്. രാജ്യാന്തര തലത്തിൽ നയതന്ത്ര ഇടപെടൽ നടത്തണമെങ്കിൽ നമ്മൾക്ക് അവിടെ ഒരു എംബസിയാണ്, അങ്ങനത്തെ എന്തെങ്കിലും ഒരു സംഭവം വേണം. അവിടെ ഈ ആഭ്യന്തര യുദ്ധം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ എംബസിയൊക്കെ പൂട്ടി. ഇന്ത്യ അവരുമായിട്ട് യാതൊരു നയതന്ത്ര ബന്ധങ്ങളുമില്ല.
പിന്നെ ഇത് രാജ്യരക്ഷണ സംബന്ധിക്കണ എന്തെങ്കിലും കാര്യമൊക്കെ ആണെങ്കിൽ മറ്റുള്ള രീതിയിലൊക്കെ ഇടപെട്ട് നമ്മുടെ മോദി സർക്കാരൊക്കെ വേണ്ടത് ചെയ്യും. ഇതൊരു സ്ത്രീനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കണ ഒരു സംഭവത്തിന് ഗവൺമെൻറ്റിന് ലിമിറ്റേഷൻസ് ഉണ്ട്. അതേസമയം ഇങ്ങനത്തെ മത നേതാക്കന്മാർക്ക് അത് കഴിയുകയും ചെയ്യും. യമനിലുള്ള പണ്ഡിതന്മാരൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് പിടിപാടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയും സോൾവ് ചെയ്ത് ആ പെണ്ണെങ്ങനെയെങ്കിലും ഇങ്ങോട്ട് എത്തിക്കോട്ടെ എന്നല്ല, അതിനു മുമ്പ് മുസ്ലിയാരല്ല, അത് മുസ്ലിയാരല്ല, ഞങ്ങളാണ്, ഞങ്ങളാണ്, ഞങ്ങളുടെ മോദിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മെഴുകേണ്ട ആവശ്യമുണ്ട്. സൗദി അറേബ്യയിലെ റിയാദിൽ നിന്നാണ് ഈ ചർച്ച ഓപ്പറേറ്റ് ചെയ്തതെന്ന് പറയുമ്പോൾ ഒരിക്കൽ പോലും അത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം സൗദി അറേബ്യ ഹൂതിയായിട്ടുള്ള ഇരിപ്പ് വശം അറിയണവർക്കത് മനസ്സിലാവും. എങ്ങനെയെങ്കിലും ആ പാവം രക്ഷപ്പെട്ടോട്ടെ. പാവമൊന്നും പറയാൻ പറ്റില്ല. ഒരുത്തരെ വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കി പാക്ക് ചെയ്ത് വാട്ടർ ടാങ്കിലിട്ട് ഇവള് ഇവിടെ നിന്നും കല്യാണം കഴിച്ചൊരു കുട്ടിയുണ്ട്, അവിടെ പോയിട്ട് അവിടുന്ന് അവനെ കല്യാണം കഴിച്ച് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചെന്നാണ് പറയണത്. നമ്മളാരും ഇത് കണ്ടിട്ടൊന്നുമില്ല. അപ്പം അത്ര തെളിഞ്ഞ ആളും പുണ്യാളത്തി ആണെന്ന് പറയാൻ പറ്റൂല. കാരണം എന്തെങ്കിലും ഇല്ലാണ്ട് ഇപ്പം ഇങ്ങനെ സംഭവിക്കുക. സ്വയരക്ഷയ്ക്ക് ഇപ്പം അവനെ കുത്തി കൊന്നില്ലേ അങ്ങനത്തെ എന്തെങ്കിലും ചെയ്താൽ നമുക്ക് ഓക്കെ. ഇത് പണത്തിൻ്റെ ആർത്തി കൊണ്ടാണ് അവിടെ പോയി ക്ലിനിക്ക് തുടങ്ങിയതും അത് കഴിഞ്ഞ് അവനെ കൊന്ന് വെള്ളം ടാങ്കിലിട്ടിട്ട് പിന്നെ അവിടെ തന്നെ നിൽക്കാനാണ് ശ്രമിച്ചത്. അങ്ങനത്തെ ഒരു സ്ത്രീയാണത്. പിന്നെ എല്ലാത്തിനും ഉണ്ടല്ലോ ഒരു നെഗറ്റീവും പോസിറ്റീവും. അപ്പോൾ നമ്മൾ കുറ്റം പറയല്ല. പക്ഷേ ഇതിലിപ്പം നിമിഷപ്രിയനെ കുറ്റം പറയാനല്ല ഞാൻ വന്നത്. ഇവിടെ എന്തും നല്ലത് ചെയ്താലും മുസ്ലിങ്ങളാണ് ചെയ്തതെങ്കിൽ അത് അംഗീകരിച്ച് കൊടുക്കാനുള്ളൊരു മടി അങ്ങനത്തെ കുറേ അവന്മാർ ഇവിടെ ഉണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ആ പിരിവിൻ്റെ കാര്യം വന്നപ്പോൾ പറ്റടള്ള നിമിഷപ്രിയൻ്റെ പിരിവിന് പണമേ ആരും കൊടുക്കണില്ല. കാരണം എന്താ, ഈ അബ്ദുറഹീമിൻ്റെ പിരിവ് വന്നപ്പം ഒരു പ്രത്യേക കൂട്ടരിങ്ങനെ നിന്ന് കൊടുക്കണ്ട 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അവർ ചിന്തിച്ചിട്ടില്ല നമ്മൾക്ക് ഇതേപോലത്തെ ആവശ്യങ്ങൾ വരുമെന്ന്. ജാതി പറയല്ല, പക്ഷെ ഇവിടെ ജാതി ഭയങ്കര മോശം സിറ്റുവേഷനിലെത്തിയിട്ടുണ്ട്. ഏത് ജാതി ആയിക്കോട്ടെ, ശരിക്കും ആലോചിച്ച് നോക്ക്. നമസ്കാരം.